ഓണത്തിൻ്റെ അന്ന് നമ്മൾ പച്ചക്കറികളെല്ലാം ബാക്കി വരുമ്പോൾ എന്താ ചെയ്യണം? അതെല്ലാം കൂടിയിട്ടാണ് ഒരു അവിയൽ ഉണ്ടാക്കണത്. പക്ഷേ ഞാൻ അവിയൽ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കുറച്ച് പച്ചക്കറികളൊക്കെ ബാക്കി വന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി ഒരു നല്ല മെഴുക്ക് പുരട്ടി തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ചെമ്മീനും കൂടി കിട്ടിയിരുന്നെങ്കിൽ അടിപൊളിയാണ്. പക്ഷേ ഓണം കഴിഞ്ഞ് 2 ദിവസത്തേക്ക് മീൻകാരാരും ഈ പരിസരത്തേ വന്നില്ല. സാധാരണ ഓണത്തിൻ്റെ പിറ്റേന്ന് എല്ലാവരും മീനും ഇറച്ചിയൊക്കെ അല്ലേ. പക്ഷേ ഈ പ്രാവശ്യം ഇവിടെ എന്താണോ മീൻകാരാരും വന്നില്ല കേട്ടോ. അപ്പോൾ ഈ പച്ചക്കറി എല്ലാം കൂടി ഞാൻ അരിയ ഉമ്മീനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് കുറച്ചധികം ഉള്ളി ഒന്ന് ചതച്ചെടുക്കാം. ഇനി നമുക്ക് ഒരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാവേ. വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്കും ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് അങ്ങോട്ട് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ആ ഉള്ളി കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ചധികം ഉള്ളി ചേർക്കണം കേട്ടോ, എന്നാലേ ടേസ്റ്റ് വരുള്ളൂ. 2 പച്ചമുളക് കൂടി ചേർക്കുന്നുണ്ട്. പച്ചക്കറിയിൽ ഇങ്ങനെ ചില ആൾക്കാരൊന്നും പച്ചമുളക് ചേർക്കാറില്ല, ഇഷ്ടമുള്ളവർ ചേർത്താൽ മതി. ഇനി കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ ചതച്ച മുളക് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പച്ച ചുവയൊക്കെ ഒന്ന് മാറുമ്പോഴത്തേക്കും നമ്മൾ കട്ട് ചെയ്ത് വെച്ച പച്ചക്കറികളെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിതിൽ വെള്ളമൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇതിങ്ങനെ മൂടി വെച്ചിട്ട് നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്കും ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. കാരണം ഈ പടവളങ്ങായാലും പയറിലും ഒക്കെ വെള്ളത്തിൻ്റെ അംശമുള്ളതാണ്. അതുകൊണ്ട് ഞാൻ വെള്ളം ഒഴിക്കുന്നില്ല. ഇനി വെള്ളം ഒഴിക്കണമെന്നുള്ളവർക്ക് ഒഴിക്കാം. ഇനി തീ നന്നേ കുറച്ച് വെക്കുക. എന്നിട്ട് കുറച്ച് സമയം കൂടി മൂടി വെച്ച് വേവിച്ചെടുക്കാം. അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുന്നതിനോടൊപ്പം ഫോളോ ചെയ്ത് കൂടെ കൂട്ടാനും മറക്കരുതേ.